സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. 2024 മാർച്ച് മാസത്തിൽ ബാങ്ക് അവധികൾ പരിശോധിക്കുമ്പോൾ മാർച്ച് 25-ന് ഹോളി, മാർച്ച് 29-ന് ദുഃഖവെള്ളി എന്നിവ ഉൾപ്പെടെ മാർച്ചിൽ ആകെ 14 ദിവസത്തേക്ക് ബാങ്ക് അവധിയാണ്, ബാങ്ക് അടഞ്ഞു കിടക്കും. എന്നാൽ അക്കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് രാജ്യത്തെ ബാങ്കുകളുടെ പ്രവൃത്തി ദിനങ്ങളിൽ മാറ്റം വരുന്നു. ബാങ്കുകൾക്ക് എല്ലാ ശനിയാഴ്ചയും അവധി നൽകാനുള്ള ശുപാർശ കേന്ദ്ര സർക്കാരും റിസർവ് ബാങ്കും അംഗീകാരം നൽകാനും തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് ഇന്ത്യൻ ബാങ്കേഴ്സ് അസോസിയേഷനും ജീവനക്കാരുടെ സംഘടനകളും കരാറിൽ ഒപ്പിട്ടു. അംഗീകാരം ലഭിക്കുന്നതോടെ പ്രാബല്യത്തിൽ വരും. നിലവിൽ രണ്ടാം ശനി, നാലാം ശനി ദിവസങ്ങളിൽ മാത്രമാണ് ബാങ്ക് അവധിയുള്ളത്. എന്നാൽ പുതിയ ശുപാർശ നടപ്പാക്കുന്നതോടെ പ്രവൃത്തി ദിവസം തിങ്കൾ മുതൽ വെള്ളി വരെയായി മാറും. പ്രവൃത്തി ദിനം കുറക്കുന്നതോടെ പ്രവൃത്തി സമയം വർദ്ധിപ്പിക്കും. 45 മിനിറ്റാണ് ദിവസവും അധികം ജോലിയെടുക്കേണ്ടി വരുന്നത്. ബാങ്ക് ജീവനക്കാരുടെ ശമ്പളം 17% കൂട്ടാനും തീരുമാനമായിട്ടുണ്ട്. 2022 നവംബർ 1 മുതലുള്ള പ്രാബല്യത്തോടെ 5 വർഷത്തേക്കാണ് ശമ്പള വർധനവ്. വർധനവ് നടപ്പാക്കുന്നതോടെ ക്ലറിക്കൽ ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം 17,900 രൂപയിൽ നിന്ന് 24,050 രൂപയാകും. പ്യൂൺ, ബിൽ കളക്ടർ തുടങ്ങിയ സബോർഡിനേറ്റ് ജീവനക്കാരുടെ തുടക്കത്തിലെ അടിസ്ഥാന ശമ്പളം 14,500 രൂപയിൽ നിന്ന് 19,500 രൂപയാകും. അപ്പോൾ പുതിയ മാറ്റം നമ്മുടെ രാജ്യത്ത് പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങൾ മാത്രമായിരിക്കും ബാങ്കുകൾ തുറന്ന് പ്രവർത്തിക്കുന്നത്. അങ്ങനെ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ ഓരോ ദിവസവും 45 മിനിറ്റ് അധികമായി ബാങ്ക് സർവീസ് ഉണ്ടാകും. ഇപ്പോൾ ഇത്തരത്തിൽ സമയം ഒരു റീ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇത് പ്രാബല്യത്തിൽ വരും. ആ ഒരു സമയത്ത് സമകാലികം യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.